എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇവിടെ ചെട്ടികുളങ്ങര കുംഭഭരണിയും അതിൻ്റെ വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടുവരാം. ഇന്നിവിടുത്തെ കെട്ടുകാഴ്ചയാണ്. അപ്പം നമുക്കൊന്ന് കണ്ടുവരാം എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. കെട്ടുകാഴ്ചകളെ വരവേൽക്കാൻ ഓണാട്ടുകരയുടെ മണ്ണും മനസ്സും ഒരുപോലെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. ദേ ഈ കാണുന്നതാണ് കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന കാഴ്ചക്കണ്ടം. ഇവിടെ ഇവിടെ എത്തുന്ന പതിമൂന്ന് കരകളിൽ നിന്നായി ആറ് കുതിരകളും അഞ്ച് തേരുകളും ഭീമനും പിന്നെ അതുപോലെ തന്നെ പാഞ്ചാലിയും ഹനുമാനും ഹനുമാനും പാഞ്ചാലിയും അങ്ങനെ ഏകദേശം പതിമൂന്ന് കെട്ടുകാഴ്ചകളാണ് ഇവിടെ എത്തുന്നത്. ഇത് ചെട്ടികുളങ്ങര അമ്മയെ വണങ്ങിയതിന് ശേഷം ഈ ഈ നമ്മൾ മുമ്പേ കണ്ട ആ കാഴ്ചക്കണ്ടത്തിലേക്ക് അണിനിരക്കുകയാണ് ചെയ്യുന്നത്. ഗോപുരങ്ങളാകുന്ന കുതിരകൾ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് അടിയോളം ഉയരത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ആ ഉണ്ടാക്കിയ ശില്പ വൈഭവം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഇതിൻ്റെ ആ ഇതെല്ലാം ഒന്ന് കണ്ടറിയാനായിട്ടാണ് ഞാനും എൻ്റെ ഫാമിലിയും ഇന്ന് ചെട്ടിക്കുളങ്ങരയിൽ എത്തിയിരിക്കുന്നത്. ഏകദേശം നാല് അഞ്ച് മണിയോടുകൂടി കുതിരകളും തേരും എല്ലാം ക്ഷേത്രത്തിലേക്ക് വരികയാണ് ചെയ്യുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പം ഞങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഓണാട്ടുകരയുടെ വിശേഷങ്ങൾ, കാഴ്ചകൾ, കെട്ടുകാഴ്ചയുടെ വിശേഷങ്ങൾ എല്ലാം നമുക്ക് കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈരേഴത്തേക്ക് ഹൈന്ദവ വരവും അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ കുതിരയാണ് ദേവീ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണാട്ടുകരയുടെ പരദേവതയായ ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ തിരുനാളായ കുംഭഭരണി നാളിൽ ഈരേഴ ഈരേഴത്തേക്ക് ദേവീ ദർശനത്തിന് ശേഷം കിഴക്ക് വശത്തുള്ള കാഴ്ചക്കണ്ടത്തിന്റെ വശങ്ങളിലേക്ക് മാറേണ്ടതാണ്. ഈരേഴത്തേക്ക് ഹൈന്ദവ വരവും അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ കുതിര അതിമനോഹരമായ കുതിര ദേവീ ദർശനത്തിന് ശേഷം കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുന്നു. ക്ഷേത്രാവാസികളായ പതിമൂന്ന് കരയിൽ പ്രഥമ സ്ഥാനി അതിമനോഹരമായ കെട്ടുകാഴ്ചയായ കുതിര യഥാസ്ഥാനത്തേക്ക് നീങ്ങുന്നു. ദേവീ ദർശനത്തിന് ശേഷം കാഴ്ചക്കണ്ടത്തിന് യഥാസ്ഥാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറി കൊടുക്കണം, ആ കുതിര കൊടുക്കണം. അതുപോലെ തന്നെ കച്ചവടക്കാരോട് നിന്ന് മാറണം. സ്ഥാനീയരായ ഈരേഴത്തേക്ക് ഹൈന്ദവരെയോ അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ കുതിര ദേവീ ദർശനത്തിന് ശേഷം കാഴ്ചക്കണ്ടത്തിലെ ഈ സ്റ്റേജിന്റെ മുൻവശത്ത് നിൽക്കുന്ന ഭക്തർ ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ തിരുവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള കച്ചവടക്കാർ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറി തരേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കൂടി കെട്ടുകാഴ്ചകൾ കടന്നു വരുന്നു. ആ കച്ചവടക്കാരെല്ലാം എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറി തരേണ്ടതാണ്. ക്ഷേത്രത്തിനകത്തെ കച്ചവടക്കാരും വെളിയിലേക്ക് മാറേണ്ടതാണ്. ക്ഷേത്രാവകാശികളായ പതിമൂന്ന് കരയിൽ പ്രഥമ സ്ഥാനീയരായ കാഴ്ചക്കണ്ടത്തിലെ യഥാസ്ഥാനത്തേക്ക് നീങ്ങുകയാണ്.
അമ്മേ ശരണം, ദേവീ ശരണം, ദേവീ ശരണം, ചെട്ടികുളങ്ങര ശരണം. ഓണാട്ടുകരയുടെ പരദേവതയായ ചെട്ടികുളങ്ങരയുടെ തിരുനാളായ കുംഭഭരണി ദിനമായ ഇന്ന്.
മൂന്നാമത്തെ പരേതനായ ചെട്ടികുളങ്ങര ഭഗവതിയുടെ തിരുനാളായ കുംഭഭരണി നാളിൽ ക്ഷേത്രാവകാശികളായ പതിമൂന്ന് കരക്കാർ.
ദേവീ ദർശനത്തിന് ശേഷം കാഴ്ചക്കണ്ടത്തിലെ
ശേഷം യഥാസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി ദേവീ ദർശനത്തിനായി എത്തുന്നത് മൂന്നാമത് കരയായ കൈത തെക്ക് കൈത്ത വരയോത്തിന്റെ കുതിരയാണ്.
കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രാവകാശികളായ
കാഴ്ചക്കണ്ടത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
കരയായ കണ്ണമംഗലം വടക്ക് കരയുടെ നയന മനോഹരമായ കെട്ടുകാഴ്ചയാണ് ഇപ്പോൾ ദേവീദർശനം എത്തിക്കൊണ്ടിരിക്കുന്നത്. ആറാമത് കരയായ കണ്ണമംഗലം വടക്ക് കരയുടെ കണ്ണമംഗലം വടക്ക് കരയുടെ നയന മനോഹരമായ
ഇവര് ലേറ്റ് ആയി, അല്ലെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ലേറ്റ് ആയി.
എന്നിവ സ്വയം സൂക്ഷിക്കുക. ആളായ കുംഭഭരണി ദിനമായ ഇന്ന് അമ്മയുടെ മക്കളായ പതിമൂന്ന് കരക്കാർ ഒത്തൊരുമയുടെയും കരവിരുതിന്റെയും പ്രതീകമായ കെട്ടുകാഴ്ചകളാണ്.
ഞങ്ങൾ ടി വിക്കാരുടെ തൊട്ടടുത്തുണ്ട്.
ഓണാട്ടുകരയുടെ ദേശീയ ഉത്സവമായ ചെട്ടികുളങ്ങര ഭഗവതിയുടെ പൊൻതിരുനാളായ കുംഭഭരണി നാളിൽ കരകളിലെ ആബാലവൃത്തം ജനങ്ങളുടെയും ഐക്യത്തിന്റെയും ഒത്തൊരുമയുടെയും കരവിരുതിന്റെയും പ്രതീകമായ അമ്മേ ഓണാട്ടുകരയുടെ പരദേവതയായ ചെട്ടികുളങ്ങരയമ്മയുടെ പൊൻതിരുനാൾ.
യക്ഷിയന്മാരെ നായിക്കാണ്.
അമ്മേ ശരണം, ദേവി ശരണം, ചെട്ടികുളങ്ങര അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ചെട്ടികുളങ്ങര ശില്പഭംഗിയിൽ അണിയിച്ചൊരുക്കിയ യുടെയും കരവിരുതിന്റെയും പ്രതീകമായ ഭീമസേനനെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. ദേവീ ദർശനം പൂർത്തീകരിച്ച പത്താമത് കരയായ മറ്റം വടക്ക് കരക്കാർ അണിയിച്ചൊരുക്കിയ ഭഗവതത്തിന് പോകുന്ന ഭീമസേനന്റെ നയന മനോഹരമായ സുന്ദരമായ കെട്ടുകാഴ്ചയാണ് ഭഗവതിയുടെ മുമ്പിൽ തിരുമുൽക്കാഴ്ചയായി സമർപ്പിച്ചിരിക്കുന്നത്.